ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്നത്തെ നാസ്ത ഉണ്ടാ അട. അട, ഇലയട എന്ന് നമ്മൾ പറയുന്നത്. വാഴയിലയിലാണ് ഉണ്ടാക്കിയത്. വാഴയിലേൻ്റെ കളറ് നല്ല ഗോൾഡൻ കളറായതിൻ്റെ ഒരു കഥ ഞാൻ പറയട്ടെ. പിന്നെ ഒരു എന്താ പറയണ്ടേ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലത്തെ അട മാറ്റി വെച്ചിട്ട് അതേ ഇലയിൽ തന്നെ രണ്ടാമത് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ കളറ് വന്നത്. അങ്ങനെ ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വലിയ കഥയാണ്. എനിക്ക് അട തിന്നാൻ ഭയങ്കര ആഗ്രഹം തോന്നി. ഏത് ഭക്ഷണ സാധനവും ചില സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം തോന്നും. അധികം ആൾക്കാരും പറയുന്നതൊക്കെ ഞാൻ പണ്ടെല്ലാം വിചാരിച്ചു എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെ. പക്ഷേങ്കിൽ കുറേ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത കൂട്ടുകാർക്കൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം കഴിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നുക, അങ്ങനെ തോന്നുന്നു. അപ്പോൾ ചിലവരെല്ലാം പറയും ആരെങ്കിലും ഒന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കില്ല. കാരണം ആരാ ഉണ്ടാക്കി തരണ്ടേ, ആരാ കൊണ്ടു തരണ്ടേ, അപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ. അത് കാരണം ഞാനെപ്പോഴും ചെയ്യുന്നത്, എനിക്കെന്ത് സാധനം കഴിക്കാൻ ആഗ്രഹം തോന്നിയാലും ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരും ആരും കൊണ്ടുതരാനും ഉണ്ടാക്കി തരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട, അവരവർ തന്നെ ഉണ്ടാക്കി കഴിക്കുക. പിന്നെ ഈ ഇല കിട്ടിയ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നടക്കാൻ പോകുമ്പം ഒരു സ്ഥലത്ത് വാഴ, ഒരു രണ്ട് മൂന്ന് കുഞ്ഞി വാഴയാണ്, എൻ്റെ ഒരു ഹൈറ്റേ ഉണ്ടാവുള്ളൂ, ഉണ്ട്, നല്ല ഇലകൾ നിറയെ ഉണ്ട്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം പറിക്കാൻ വേണ്ടി കണ്ണനോട് പറഞ്ഞു, കണ്ണാ നമുക്ക് ആ ഇല പറിച്ചാൽ ഇലയട ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഒരു പെണ്ണുങ്ങൾ അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, നമ്മൾ ഇല പറിക്കാൻ വിചാരിക്കുമ്പോൾ. പിന്നെ അവർ നോക്കുന്ന കാണുമ്പോൾ അവരെ വാഴയാണോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. റോഡ് സൈഡിന് അങ്ങനെ ഉണ്ടായതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പിന്നെ നോക്കിയിട്ട് ആ പെണ്ണുങ്ങൾ പോന്നേ ഇല്ല കേട്ടാ. പിന്നെ നമ്മളത് പറിക്കാണ്ട് വന്ന്. അപ്പോൾ അന്നത്തെ അടേൻ്റെ ആഗ്രഹം മാറ്റി വെച്ചു. അട എന്ന് പറഞ്ഞാൽ എനിക്ക് ഇലയട തന്നെ വേണം, മറ്റേ കൊഴുക്കട്ട ടൈപ്പ് വേണ്ട. എന്നിട്ട് മിനിഞ്ഞാന്ന് നടക്കാൻ പോയപ്പോൾ അട വാഴയുണ്ട്. നോക്കുമ്പോൾ കുറച്ചങ്ങോട്ടേക്ക് ഒരാൾ കസേരയിട്ടിരിക്കുന്നുണ്ട്. അയാൾ ശ്രദ്ധിക്കുന്നുമുണ്ട്. അപ്പോൾ കണ്ണനെന്ന് പറയുന്നത് വെച്ചാൽ വേണ്ട, പറിക്കണ്ട പറിക്കണ്ട, പിന്നെ അവർ പറയും എന്തെങ്കിലും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും പറയുന്നില്ല, അഥവാ പറയുന്നുണ്ടെങ്കിൽ തന്നെ പൂജക്കാന്ന് പറയാമെന്ന്. പൂജക്കാന്ന് പറഞ്ഞാൽ പിന്നെ അവരൊന്നും പിന്നെ പൂജ ചെയ്യാനാന്ന് പറഞ്ഞാൽ അവർ ഒന്നും പറയില്ലല്ലോ, ആ പറിച്ചോ എന്നുള്ള രീതിയിലല്ലേ. അതുകൊണ്ട് പൂജ ചെയ്യാനാന്ന് പറയാ, എൻ്റെ വയറ്റിന് പൂജ ചെയ്യാനാന്ന് പറയാൻ കഴിയില്ലല്ലോ, പൂജ ചെയ്യാനാന്ന് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറിക്കാൻ പോയി. പറിക്കാൻ ഒരു ബ്ലേഡ് മറ്റോ എടുത്തിട്ടുണ്ടെങ്കിലേ രണ്ട് മൂന്ന് മുറി മുറിക്കുമ്പോൾ ഓരോരോ ഇത് തുമ്പിങ്ങ് മുറിച്ചെടുത്ത് വന്നാൽ മതിയായിരുന്നു. ഇത് ഞാൻ ബ്ലേഡൊന്നും കൊണ്ടുപോയില്ല.
എന്നിട്ട് രണ്ട് മൂന്നിങ്ങനെ പാറൽ എന്ന് പറയും നമ്മളിങ്ങനെ രണ്ട് മൂന്ന് മൂന്ന് ഒരു നാലഞ്ച് ഒരു നാലെണ്ണം എടുക്കുമ്പോഴത്തേക്ക് തന്നെ കണ്ണൻ പറഞ്ഞു, അതാ ഒരാണുങ്ങളും ഒരു പെണ്ണുങ്ങളും വരുന്നു, അവരെ തന്നെ ഇരിക്കും വാഴ, അവർ വരുന്നു. വെറുതെ അവൻ പേടിപ്പിച്ചു തന്നെ, അത് ഞാൻ അറിയില്ലല്ലോ അന്നേരം. അപ്പോൾ ആൾ വരുന്നുണ്ട്, പക്ഷെ അവർ നടക്കുന്നവരാണ്, വൈകുന്നേരം ഈവനിങ് വാക്കിന് വരുന്നവരാണ്. അപ്പോൾ അവരടുത്തെത്തിയപ്പോൾ ഞാൻ വേഗം നാല് പാറലും പാറി റോളാക്കിയിട്ട് കൈ പിടിച്ചിട്ട് ഒറ്റ നടത്തം നടന്നു. എന്നിട്ട് ആ ഒരു സാഹസികമായിട്ട് പറിച്ച വാഴയിലയിലാണ് ഇന്ന് രാവിലെ അടയുണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഉള്ള അട ആ ഇലയിലാവില്ലല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഉള്ളിലെ അട മാറ്റി വെച്ച് രണ്ടാമതും അതിൽ തന്നെ ഉണ്ടാക്കി കഴിച്ച് എൻ്റെ ആഗ്രഹം ഞാൻ പൂർത്തീകരിച്ചു. അപ്പോൾ നമ്മളെല്ലാം മനുഷ്യന്മാരാണ്. നമുക്ക് എന്താഗ്രഹം തോന്നിയാലും നമുക്കത് ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. എന്നെപ്പോലെ ഇല്ല ആഗ്രഹത്തോടെ ഇരിക്കുന്നവർ, ഭക്ഷണപ്രിയന്മാരോടാണ് പറയുന്നത്. ഭക്ഷണപ്രിയന്മാർക്ക് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വേറെ എന്തുമല്ലോ, എനക്കെല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, പിന്നെ ഒരു സാധനം കഴിക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹം തോന്നിയാൽ നമ്മളത് അന്ന് അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ അതിനുള്ള കാര്യങ്ങളെല്ലാം എന്ത് സാഹസിക പ്രവൃത്തിയായിട്ട് സംഘടിപ്പിക്കുക, കഴിക്കുക, സമാധാനിക്കുക. ഇതിപ്പോൾ ഇനി കുറേ കാലത്തേക്ക് എനിക്കിപ്പോൾ ഈ അട കഴിക്കണം എന്നുള്ള ആഗ്രഹമൊന്ന് മാറിക്കിട്ടി. അതുപോലെ ഓരോരോ ആഗ്രഹങ്ങൾ വരും, നല്ല അച്ചാർ കഴിക്കണം, പായസം കഴിക്കണം, അങ്ങനെയൊക്കെ. Okay, thank you.